ഇടുക്കി തൊമ്മൻകുത്തിൽ ഇടവക പണം കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് വനം വകുപ്പ് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചെറിഞ്ഞതിന്റെ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പാണ് ALAPPUZHA CHEPPAD റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ക്രൈസ്തവരുടെ പുണ്യഭൂമിയിൽ ബുൾഡോസർ രാജ്. മതനിന്ദയും പരസ്യ അവഹേളനവും കൈമുതലാക്കി കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് സിറിയയിലും നൈജീരിയയിലും മതവിരോധികളും തീവ്രവാദികളും നടപ്പിലാക്കുന്നതിന് സമാനമോ? ഈ ക്രൈസ്തവ അവഹേളനങ്ങൾ എന്തിനു വേണ്ടി? വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു. കുരിശു പൊളിച്ചാൽ സന്തോഷിക്കുന്ന സാത്താന്മാർ ദൈവത്തിന്റെ നാട്ടിലും പിടിമുറുക്കിയോ? മുഖ്യമന്ത്രിയുടെ ഉറപ്പിനെ തൃണവൽക്കരിക്കുവാൻ ധൈര്യപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പിന്നിലുള്ള അദൃശ്യ ശക്തി ആരാണ്? ഡൽഹിയിൽ കുരുത്തോല പ്രദക്ഷിണം തടഞ്ഞെന്ന് പറഞ്ഞ് ഭീതി സൃഷ്ടിച്ച് രംഗത്തിറങ്ങിയ പിണറായി സർക്കാരിന് ഇപ്പോൾ മുട്ടിടിക്കുന്നുണ്ടോ? ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചപ്പോൾ പ്രതിഷേധിച്ച വീര്യത്തിന്റെ പകുതിയെങ്കിലും കൊടുത്ത വാക്ക് പാലിക്കുവാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാമായിരുന്നു. അതോ മുഖ്യമന്ത്രി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ ചതിച്ചതോ? ഗൂഢലക്ഷ്യം എന്തുതന്നെയായാലും വർഗീയ ശക്തികളെ പ്രീണിപ്പിക്കുവാൻ ഇവിടെ ഒരു കൂട്ടർ ക്രൈസ്തവരെ ബലിയാടാക്കുന്നു. ക്രൈസ്തവ വിശ്വാസികളുടെ ഹൃദയമാണ് നിങ്ങൾ തകർത്തിരിക്കുന്നത്. വികസനമായിരുന്നു ഉദ്ദേശ ലക്ഷ്യമെങ്കിൽ കുരിശു മാറ്റുവാൻ നിയമപരമായി പറയാമായിരുന്നു. അത് ചെയ്തില്ല. കുരിശിനെയും വിശ്വാസികളെയും അവഹേളിക്കുക എന്നതായിരുന്നു ഏക ലക്ഷ്യം. കള്ളന്മാരെ പോലെ വന്ന് കുരിശു തകർത്തു, വിശ്വാസത്തെ അവഹേളിച്ചു, മറ്റാരെയൊക്കെയോ സന്തോഷിപ്പിക്കാൻ.
പ്രിയമുള്ളവരെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പൗരാണിക ദേവാലയങ്ങളിൽ അതിശ്രേഷ്ഠമായ ഒരു ദേവാലയമാണ് മാവേലിക്കര മെത്രാസനത്തിൽപ്പെട്ട ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയം. ദേവാലയത്തിന്റെ ശില്പഭംഗി കൊണ്ടും നാടിന്റെയും സഭയുടെയും ചരിത്ര ഗതികളെ തിരിച്ചുവിട്ട ഒരു ദേവാലയം എന്ന നിലയ്ക്കും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദേവാലയമാണ് ചേപ്പാട് പള്ളി. മലങ്കര മലങ്കര മെത്രാപ്പോലീത്തയായിരുന്ന ചേപ്പാട് മാർ ദിവന്നാസിയോസ് എന്നറിയപ്പെടുന്ന മാർ ദിവന്നാസിയോസ് നാലാമൻ തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ദേവാലയം. ദേവാലയത്തിന്റെ ഉൾവശം മനോഹരമായ ചുവർ ചിത്രങ്ങളാൽ അലങ്കൃതമായി തീർത്ഥാടകരായി കടന്നുവരുന്ന അനേകർക്ക് ആശ്വാസം പകരുന്ന ഒരു ദേവാലയം. നാടിന്റെ തിലകമായി നിൽക്കുന്ന ഒരു ദേവാലയമാണ് അത്. അതുകൊണ്ട് തന്നെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്ന പദ്ധതിയിൽ നിന്ന് ഈ ദേവാലയത്തെ ഒഴിവാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ ദേവാലയത്തിൽ ഇന്ന് വളരെ ബുദ്ധിമുട്ടും വേദനയും ഉളവാക്കുന്നതായ ഒരു സംഭവം അരങ്ങേറി എന്ന് കേൾക്കുന്നത് സുഖകരമല്ല എന്നുള്ള കാര്യം ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ദേവാലയത്തിന്റെ മുന്നിലുള്ള മതിൽക്കെട്ടുകളും അതിന് മുന്നിലുള്ളതായ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതായ കുരിശടിയും ആരും അറിയാതെ നിയമപരമായ കാര്യങ്ങൾ നിർവഹിക്കാതെ ദേവാലയത്തോട് ഒന്നും മിണ്ടാതെ വന്ന് റവന്യൂ അധികാരികളും പോലീസ് അധികാരികളും ചേർന്ന് പൊളിച്ച് മാറ്റിയത് നാടിനെ വ്രണപ്പെടുത്തി, മലങ്കര സഭയെ വ്രണപ്പെടുത്തി, വിശ്വാസികളുടെ മനസ്സിനെ വേദനിപ്പിച്ചു. അത് ഒരിക്കലും മായുന്ന ഒരു വേദന ആകുന്നില്ല എന്നുള്ള കാര്യം ഏവരെയും അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇപ്രകാരം ചെയ്ത നിയമനിർമ്മാണ നടപടികൾ നിയമ നടപടികൾ കൃത്യമായി പൂർത്തീകരിക്കാതെ, ചുമതലപ്പെട്ടവരെ കാര്യങ്ങൾ അറിയിക്കാതെ, ആരും കാണാതെ ഒളിച്ചു വന്ന് ദേവാലയത്തിന്റെ കുരിശു സൗധത്തെ മതിൽ ദേവാലയത്തിന്റെ മതിൽക്കെട്ടിനെയും തകർത്ത് കളഞ്ഞ സംഭവം പ്രതിഷേധാർഹമാണ്. റവന്യൂ അധികാരികളോടും പോലീസ് അധികാരികളോടും അതിന് ഒത്താശ കൊടുത്തതായ ഭരണകൂടത്തോടുമുള്ള മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ശക്തമായ പ്രതിഷേധം ഞാൻ അറിയിക്കുന്നു. നാടിനെ സഭയും അപമാനിക്കരുത് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കുന്നു. വിശ്വാസികളും ആ ദേവാലയത്തിൽ ബന്ധമുള്ള ഭക്തജനങ്ങളും ഇത് മനസ്സിലാക്കി പ്രതികരിക്കണമെന്നുള്ള കാര്യവും സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആയിരത്തിൽ പരം വർഷം പഴക്കമുള്ളതും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തീർത്ഥാടന കേന്ദ്രവും ഭാഗ്യസ്മരണാർഹനായ ചേപ്പാട് ഫിലിപ്പോസ് മാർ ദിവാനിയോസ് നാലാമൻ മെത്രാപ്പോലീത്തയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നതുമായ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ കുരിശടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കണ്ടെത്തലുകൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉറപ്പിനും വിരുദ്ധമായി വികസനം എന്ന മറവിൽ ഒരു ജെ സി ബി ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി നശിപ്പിച്ച പുണ്യഭൂമിക്ക് ഇനി ആര് ഉത്തരവാദിത്തം പറയും? ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ പള്ളി അധികൃതർ തന്നെ മാറ്റി സ്ഥാപിക്കുമായിരുന്ന കുരിശടി തിരക്കിട്ട് പൊളിച്ചത് ആരെ പ്രീണിപ്പിക്കാൻ? കേരളം ക്രൈസ്തവർക്ക് ജീവിക്കുവാൻ പറ്റാത്ത ഇടമാവുകയാണോ? ഉത്തരേന്ത്യയിൽ പള്ളി തകർത്തെന്ന് പറയുമ്പോൾ രോക്ഷം കൊള്ളുന്ന രാഷ്ട്രീയ പ്രവർത്തകർ വോട്ട് ബാങ്കിന് വേണ്ടി ഇവിടെ ഉറക്കം നടിക്കുകയാണോ? ശബരിമല സ്വർണ്ണമോഷണം, മുഖ്യമന്ത്രിയുടെ മകന്റെ പേരിലുള്ള ഇ ഡി സമൻസ് പോലുള്ള പ്രാധാന്യമുള്ള വാർത്തകളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുവാനുള്ള ഒരു പൊടിക്കൈയായിട്ടാണ് ഈ നടപടിയെ പലരും വിലയിരുത്തുന്നത്. നിലവിൽ കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയത്തിൽ തിടുക്കപ്പെട്ട് നടപടി സ്വീകരിച്ചത് അതീവ ഗുരുതരമായ നിയമലംഘനമാണ്.
ഈ വിഷയത്തിൽ സഭ നിയമപരമായി തന്നെ മുന്നോട്ടു പോകണം. ഭാവിയിൽ സഭയ്ക്ക് അനുകൂലമായി കോടതി വിധി വന്നാൽ ഈ കുരിശടിയുടെ ആയിരം വർഷം പഴക്കമുള്ള പൗരാണിക മൂല്യം നിഷ്കരണം നശിപ്പിച്ചവർക്ക് തിരികെ നൽകുവാൻ സാധിക്കുമോ എന്ന ചോദ്യം ഉത്തരം കിട്ടാതെ ഇപ്പോഴും ബാക്കിയാണ്. ഈ അധാർമികതയ്ക്കും കൊള്ളരുതായ്മയ്ക്കും ഉത്തരവാദികളായ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും നശിപ്പിക്കപ്പെട്ട സ്ഥാപനത്തിന്റെ പൗരാണിക മൂല്യം ഉൾപ്പെടെയുള്ളവയുടെ നഷ്ടപരിഹാരം ഈടാക്കുവാൻ കേസ് നൽകണം. ഇത്തരം അധാർമികതയും താന്തോന്നിത്തരവും മേലിൽ ആവർത്തിക്കാതിരിക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് ഇതൊരു പാഠമായി മാറണം. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നെഞ്ചത്ത് കുത്തിയെന്നത് പരസ്യമായി കുരിശടി തകർത്തതിലൂടെ വ്യക്തമാകുന്നു. ചരിത്രബോധമില്ലാതെ വികസനത്തിന്റെ മറവിൽ കുരിശു പൊളിച്ചവർ ചരിത്ര സ്മാരകങ്ങൾ പൂർണ്ണമായും ഉന്മൂലനം ചെയ്ത് ചരിത്ര സത്യത്തെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുമെന്ന് ചുമ്മാ മനക്കോട്ട കെട്ടരുത്. നിങ്ങൾ ചെയ്ത അനീതിക്കും അക്രമത്തിനും അവഹേളനത്തിനും കാലത്തിന്റെ കണക്ക് പുസ്തകം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും.